നമുക്കറിയാം, ചെങ്കോത്രയിലുള്ള ARD ആണ് ഷമീർ. ആ ദുരന്തം ഉണ്ടായ അന്ന് മുതൽ അവർക്കൊരു കൈത്താങ്ങായി അവരുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ സഹകരിച്ച ആളാണ്. ശ്രീ ഷമീറിനെ ആദരിക്കുന്നു.
നിങ്ങളെല്ലാവരും പോലെ തന്നെ 29-ാം തീയതി റേഷൻ കച്ചവടമൊക്കെ കഴിഞ്ഞു, വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി. ഒരു 1:30 മണിയായപ്പോൾ ഫോൺ ബെല്ലടി കേട്ട്. ആ സമയത്തുള്ള ഫോൺ ബെല്ലടി എന്തായാലും നല്ലൊരു കാര്യം പറയാനാവൂല. കാരണം ഒരു കല്യാണ നിശ്ചയമോ മറ്റെന്ത് കാര്യം പറയാനും പകല് പറയും. രാത്രി 1:30-ക്കും 2 മണിക്കൊന്നും ആരും വിളിച്ചിട്ടിപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയില്ല. അപ്പോൾ ആ സമയത്തുള്ള ഫോൺ ബെല്ലടി തന്നെ ഒരു പേടിയാണ്. കാരണം കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു കാണും, അല്ലെങ്കിൽ ആരെങ്കിലും അത്യാസന്ന നിലയിൽ ആശുപത്രിയിലായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു ധാരണയോടുകൂടിയാണ് ഫോൺ എടുക്കല്. അപ്പോൾ കേട്ടു, നമ്മുടെ റേഷൻ കടേൻ്റെ തൊട്ട് ബാക്ക് ഭാഗം സ്കൂൾ റോഡ് എന്നറിയപ്പെടും, അവിടെ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്, ആളുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്, എന്താണ് സ്ഥിതി എന്ന് ചോദിച്ചിട്ട് നിലമ്പൂർ കിടക്കുന്ന ഒരാളാണ് എന്നെ വിളിച്ച് ചോദിക്കുന്നത്. സത്യത്തിൽ നമ്മൾ അപ്പോഴാണ് അറിയുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മൾ ഓടി ടൗണിലേക്ക് ഓടി. കറണ്ടില്ല, വെളിച്ചമില്ല. അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ കുറേ ആളുകൾ ഫോണിലുള്ള വെളിച്ചം മാത്രം മിന്നുന്നൊരു കാഴ്ചയാണുള്ളത്. ടൗണിലേക്ക് അടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ കോൺക്രീറ്റിന് വേണ്ടിയിട്ട് മെറ്റലും സിമെൻറ്റും ഒക്കെ കൂട്ടി കളി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഈ മണ്ണും ചരൽക്കല്ലും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു ഭയങ്കര മണ്ണിൻ്റെ മണത്തോട് കൂടിയുള്ള നമുക്കങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത, എന്നാൽ മുന്നോട്ട് പോകാൻ പേടിയുണ്ട്. കാരണം അപ്പുറത്ത് എന്താണ് അവസ്ഥ, അവിടെ ഭൂമി ഉണ്ടോ എന്ന് പോലും അറിയുന്നില്ല. പറ്റുന്ന മാതിരി അങ്ങ് പോയപ്പോഴത്തേക്ക് ഒരു JCBക്കാരൻ പാഞ്ഞു വന്ന് അവൻ റോട്ടിലെ മണ്ണ് മാറ്റാൻ തുടങ്ങി. അവൻ്റെ ആ വെളിച്ചത്തിലൊക്കെ കൂടി നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു ലോകം പെട്ടെന്ന് അങ്ങ് ബ്ലാങ്കായി കിടക്കുകയാണ്. കുറേ ആളുകൾ ചളിയിലൊക്കെ പുരണ്ട്, അവരെ ആര് രക്ഷപ്പെടുത്തി എന്നൊന്നും പറയാൻ പറ്റില്ല, ദൈവം രക്ഷപ്പെടുത്തി അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. സ്വയം രക്ഷപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ചോണ്ട് കയറി വരുമ്പോൾ നമുക്കൊരു കൈ കൊടുക്കാൻ പറ്റില്ല. അത് ആരായാലും ചെയ്തു പോകുന്നൊരു കാര്യമാണ്. ഇതും നേരം വെളുക്കോളം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. കാരണം അടുത്ത ഒച്ച കേൾക്കുകയാണ്, എല്ലാവരും ഓടുകയാണ്, സ്വന്തം ശരീരം കൊണ്ട് ഓടുകയാണ്. അങ്ങനെ 4 തവണ ഈ ദുരന്തമുഖത്തു നിന്ന് തിരിച്ചോടി. നാലാമത്തെ പ്രാവശ്യമായപ്പോഴത്തേക്ക് ഏകദേശം നേരം വെളുക്കാനുമായി, കണ്ണ് കാണാനുമായി. കിട്ടുന്നവരപ്പക്കപ്പോ അവിടെ വെച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, വേഗം കിട്ടുന്ന വണ്ടിയിൽ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്രഭാഷയിൽ പറഞ്ഞ സമാനതകളില്ലാത്ത ദുരന്തം എന്ന് പറയുന്നുണ്ടെങ്കിലും അതാണ് സംഭവിച്ചത്. പൊട്ടിയ വിവരം ഈ മരണപ്പെട്ടവരിൽ പലരും അറിഞ്ഞിട്ടുണ്ട്. അവർ നേരെ പോയത് പുഴയിലേക്കാണ്.
പുഴക്ക് വല്ല മാറ്റം ഉണ്ടോയെന്നറിയാം. ഒരു മാറ്റമില്ല. സാധാരണ പകൽ കണ്ട വെള്ളം തന്നെ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. തിരിച്ചു വീട്ടിൽ വന്നു. അപ്പോൾ ഭൗമശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ മത്തായി സാറാണ് ഇതിൻ്റെ ലാസ്റ്റുള്ള അതിൻ്റെ അയാളെ പഠന വിവരം പുറത്തുവിട്ടത്. അവിടെ ഒരു തവണ പൊട്ടിയിട്ടുള്ളൂ മലയിൽ. ബാക്കിയുള്ളത് പൊട്ടി വന്നത് പല സ്ഥലങ്ങളിലായിട്ട് ഒരു അണക്കെട്ട് പ്രതിഭാസം സൃഷ്ടിച്ചു. രണ്ട് പുഴയിലെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു വല്ലാത്ത പ്രഷറോട് കൂടിയിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നാലോ അഞ്ചോ തവണ തടഞ്ഞു വെച്ച സാധനം വന്നതാണ് ഈ ഞങ്ങളെ ഈ നാട്ടുകാരെ കുറേ ആളുകളെ ഇത്രയും കണ്ണീരിലാക്കിയ ഈ ദുരന്തം ഉണ്ടാവാനുണ്ടായ കാരണം. പൊട്ടിയൊരു പോക്കങ്ങ് പോവുകയാണെങ്കിൽ ഇത്ര ദുരന്തം ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഒരു സത്യം. അപ്പോൾ ഏതായാലും ദുരന്തങ്ങൾ സംഭവിച്ചു. ഞങ്ങളെ കൂടപ്പറപ്പുകൾ എന്ന് തന്നെ പറയാം, നമ്മളെന്നും കാണുന്ന നമ്മളടുത്ത് റേഷന് വരുന്നത്, തൊട്ടടുത്ത് കയറി അടുത്ത കടയിൽ നിന്ന് ഒരു ചായ കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു ചായ പറയട്ടെ എന്ന് ചോദിക്കുന്നത് നമ്മളെ കാർഡുടമകൾ. ചെറുപ്പം മുതൽ ആ സ്കൂളിൽ പഠിച്ചു വളർന്ന കൂടെ പഠിച്ച പഠിപ്പ് പിന്നെ നമ്മളെ സഹപാഠികൾ, നമ്മളെ മക്കൾ കൂടെ പഠിച്ചവർ, അവർ ഇപ്പോൾ എൻ്റെ മൂത്ത മോള് ടീച്ചറാണ്, അവൾ പഠിപ്പിച്ച കുട്ടികൾ, എന്തിന് എങ്ങനെ ഇത് എന്താണ് ഇതിനെക്കുറിച്ച് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഏറ്റവും ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ 1031 റേഷൻ കാർഡ് ഉണ്ടായിരുന്ന എൻ്റെ കടയിൽ 324 സൗജന്യ കിറ്റ് വാങ്ങിയത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പോയി എന്ന് തന്നെ പറയാം. മരിച്ചു പോയി എന്നല്ല ഞാൻ പറയുന്നതിനർത്ഥം. മരിച്ചു പോയതിൻ്റെയും ജീവിച്ചിരിക്കുന്നവരെയും ഒരു യഥാർത്ഥ കണക്ക് സർക്കാരിൻ്റെ കയ്യിൽ പോലും ഇല്ല. അവിടെ ഒരു ഇത്ര ആൾക്കാർ ശരിക്കും മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ള ഒരു സർക്കാർ കണക്ക് പോലും റവന്യൂ വകുപ്പിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരടുത്തോ ഇല്ല. ഇതാണ് അവിടുത്തെ സത്യം. പിന്നെ എല്ലാവരും അവിടുന്ന് ഒരു പേടിയോട് കൂടിയിട്ട് അവിടുന്ന് പലായനം ചെയ്തവരാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ആളുകളുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെ വരെ അങ്ങോട്ട് കടത്താത്തതിനൊരു കാരണം പറയുന്നത് ഇതിനേക്കാളും വലിയൊരു വിള്ളൽ ആ മലയിലുണ്ട്. അത് ഒരു പക്ഷേ നമ്മളെ തുലാവർഷത്തോടു കൂടി തന്നെ പോരാം, ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും വന്ന് അവിടെ കയറിയൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലെങ്ങാനും ഇതിങ്ങോട്ട് പോന്നാൽ അത് പിന്നെയും ദുരന്താവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ആളുകളാരും അങ്ങോട്ട് കടത്താത്തത്. പിന്നെ.